ശരിക്കും നല്ല രീതിയിൽ തന്നെ ഷേക്കായിട്ട് തന്നെയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ GoPro ten. ഇതിൻ്റെ സൈഡിലായിട്ട്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും THEKKUMKUDY creations പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഫോർ കെ ക്വാളിറ്റിയുള്ള വീഡിയോസൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും ചെറിയൊരു അപ്ഡേഷൻ എന്ന നിലയിൽ ഞാനൊരു ആക്ഷൻ ക്യാമറ വാങ്ങിയിട്ടുണ്ട്. GoPro hero ten ആണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആക്ഷൻ ക്യാമറ വാങ്ങാനായിട്ട് റിവ്യൂസൊക്കെ തപ്പി നടക്കുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഞാനും കുറച്ച് നാളായിട്ട് ഇതിൻ്റെ പുറകിലായിരുന്നു. പല പല റിവ്യൂസൊക്കെ ഉണ്ടെങ്കിലും അവസാനം എത്തി നിൽക്കുന്നത് യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ഫേവറേറ്റായ ഗോപ്രോയിൽ തന്നെയാണ്. മച്ചന്മാരെ, അപ്പം നിലവിൽ ഇപ്പോൾ ഗോപ്രോയുടെ ഇലവണും ട്വൽവും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ടെന്നിൻ്റെ റിവ്യൂ ഇപ്പോൾ ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊരു ആക്ഷൻ ക്യാമറ വാങ്ങിയതാണ്. കൂടാതെ ബിഗിനേഴ്സായ യൂട്യൂബേഴ്സിനൊക്കെ ഇങ്ങനെ ഒരു ക്യാമറ വാങ്ങിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് എന്നെക്കൊണ്ട് കഴിയുന്ന വിധം മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ GoPro ടെന്നിൻ്റെ അൺബോക്സിങ്ങും പിന്നെ ഏതൊക്കെ റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പും ഫോട്ടോസും പിന്നെ സാധാരണക്കാരനെന്ന നിലയിൽ ഈ GoPro camera എങ്ങനെ നോക്കി കാണുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും തന്നെ കാണുക. നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അധികം ബോറടിപ്പിക്കാതെ നേരെ അൺബോക്സിങ്ങിലേക്ക് പോകാം.
മച്ചന്മാരെ, ഇപ്പോൾ നമ്മുടെ GoPro ഒന്ന് പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ഇത് ഓൾറെഡി ഒന്ന് അൺബോക്സ് ചെയ്തതാണ്. ഡെലിവറി ബോയ് ഓപ്പൺ ഡെലിവറി ആയതുകൊണ്ടൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ്. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് അൺബോക്സിങ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ GoPro ten. ഇതിൻ്റെ സൈഡിലായിട്ട് ഇതിൻ്റെ ക്യാമറയെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നേരത്തെ വന്നിരുന്ന പോലെ നല്ലൊരു കേസും ഒന്നുമല്ല, ഇപ്പോൾ വരുന്നത് തീരെ ക്വാളിറ്റി കുറഞ്ഞ ഒരു കേസാണ്. ഒരു പാസ്ട്രോ പാരീസ് പോലത്തെ ഒരു ക്വാളിറ്റി കുറഞ്ഞൊരു കേസിലാണ് ഇപ്പോൾ GoPro വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല, റേറ്റ് കുറച്ചത് കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവലും കാര്യങ്ങളൊക്കെയാണ്, എങ്ങനെയൊക്കെ മൗണ്ട് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ GoPro. സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് കളയാം. അപ്പോൾ ഇതാണ് നമ്മുടെ GoPro GoPro ten. ഇതിൻ്റെ സൈഡിൽ GoPro ten എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. സ്റ്റിക്കറുകളൊക്കെ പൊളിച്ച് ഇതിലിപ്പോൾ ബാറ്ററി ഇട്ടിട്ടില്ല, അതുകൊണ്ട് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ബാക്കി എന്തൊക്കെയാണുള്ളത് നോക്കാം. അപ്പോൾ ഇതിനകത്തൊരു ചാർജിങ് കേബിളുണ്ട്. ഒരു സി ടൈപ്പ് കേബിളാണ്. നമുക്ക് മൊബൈൽ ചാർജർ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇതിനകത്തൊരു ഹെൽമെറ്റ് മൗണ്ട് ഉണ്ട്. ഹെൽമെറ്റിൽ ക്യാമറ മൗണ്ട് ചെയ്ത് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണിത്. കൂടാതെ ഇനി വരുന്നത് നമ്മുടെ ബാറ്ററിയാണ്. ഗോപ്രോയുടെ ഒരു ബാറ്ററിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മെമ്മറി കാർഡ് വരുന്നില്ല. അപ്പോൾ വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ സാൻഡിസ്കിൻ്റെ എക്സ്ട്രീം മെമ്മറി കാർഡാണ് വാങ്ങിയത്. ഫോർ കെ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെമ്മറി കാർഡാണത്. നമുക്ക് ഇതിനകത്തുനിന്ന് ബാറ്ററി ഇട്ട് നോക്കാം. ബാറ്ററി ഇടാനായിട്ട് നമ്മുടെ ഈ സൈഡ് സൈഡിൽ ഓപ്പൺ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ബാറ്ററി ഇടുമ്പോൾ ഈ ഗോപ്രോന്ന് ഇതിനും ഇവിടെയും ഗോപ്രോന്ന് ഇതിനുണ്ട്. ഇത് രണ്ടും ഒരേ രീതിയിൽ വരത്തക്ക രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. ബാറ്ററി ഇട്ടു. മെമ്മറി കാർഡ് ഞാൻ സാൻഡിസ്കിൻ്റെ മെമ്മറി കാർഡ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് വൺ ട്വൻറ്റി എയ്റ്റിൻ്റെ. അപ്പോൾ നമുക്കത് ക്ലോസ് ചെയ്യാം. ഇനിയൊന്ന് ഓണാക്കി നോക്കാം. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ക്യാമറയിൽ ഏതൊക്കെ റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്യാൻ നോക്കാം. സ്റ്റാൻഡേർഡ് ഫോർ കെ തേർട്ടി ഉണ്ട്, പിന്നെ four K sixty super view ഉണ്ട്, പിന്നെ സിനിമാറ്റിക് മോഡ് ഉണ്ട് കേട്ടോ. ഫൈവ് പോയിൻറ്റ് ത്രീ കെയിൽ വരെ നമുക്ക് ഈ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ അൾട്രാ സ്ലോ മോഷൻ, പിന്നെ ടെൻ എയ്റ്റി സിക്സ്റ്റി ലീനിയർ, അങ്ങനെ പല മോഡലും നമുക്ക് ഇത് ഇൻബിൽറ്റായിട്ട് സെറ്റ് ചെയ്ത് വരുന്നതാണ്. അല്ലാതെ നമുക്ക് മാനുവലായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ഫോർ കെ സിക്സ്റ്റി എന്നുള്ളത് four K thirty, four K one twenty അങ്ങനെ ഏത് റെസൊല്യൂഷൻ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇതിനകത്ത് ടൈം ലാപ്സ് ഉണ്ട്. നമ്മൾ സൈഡിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഓരോ മോഡ്സ് മാറി മാറി ഇടാവുന്നതാണ്. നമുക്ക് വീഡിയോ മോഡ്, ഫോട്ടോ മോഡ് എന്നിങ്ങനെ മാറ്റി മാറ്റി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലെടുത്ത ഫോട്ടോസൊക്കെ നമ്മുടെ വീഡിയോയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോപ്രോ ക്യാമറയും മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നും ക്വിക്ക് ആപ്പ് എന്നൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തെടുക്കണം. ആദ്യമേ നമ്മൾ നമ്മുടെ ക്യാമറ ഓണായിരിക്കണം. അതിനുശേഷം ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ആപ്പ് വഴി മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്നത്. കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിനകത്ത് ബാറ്ററി ചാർജും കാര്യങ്ങളും ഇതിലെടുത്ത ഫൂട്ടേജും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഫൂട്ടേജൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഫോണിൻ്റെ വൈഫൈ വഴി കണക്ട് ചെയ്തിട്ട് വേണം ഫൂട്ടേജൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഡൗൺലോഡിങ് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ മൊബൈൽ ഫോണിൻ്റെ ഗാലറിയിൽ ചെല്ലുമ്പോൾ നമ്മളെടുത്ത ഫൂട്ടേജും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സെൽഫി സ്റ്റിക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ സെൽഫി സ്റ്റിക്കൊക്കെ ഞാൻ സെപ്പറേറ്റ് വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ സെൽഫി സ്റ്റിക്ക് സെപ്പറേറ്റ് വാങ്ങി. ഇത് ഏകദേശം ഒരു അറുന്നൂറ്റമ്പത് രൂപയോളം വിലയുണ്ട് ഇതിന്.
പിന്നെ ഒരു കേസ് വാങ്ങിയിട്ടുണ്ട്, ഗ്ലാസ്സിലൊട്ടിക്കാനായിട്ട് സ്ക്രീൻ ഗാർഡും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങളും കൂടി അത്യാവശ്യമായിട്ട് വാങ്ങേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗോപ്രോയ്ക്ക് ചാർജ് തീരെ കുറച്ച് ടൈമാണ് കിട്ടുള്ളൂ. ഒരു ഫോർ കെയിലൊക്കെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ അത്രയൊക്കെയാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോഴും സെപ്പറേറ്റ് ഒരു ബാറ്ററി കരുതേണ്ടത് അത്യാവശ്യമാണ്. ഒരു ചാർജിങ് കേസും സെപ്പറേറ്റ് രണ്ട് ബാറ്ററിയും കൂടെയും വാങ്ങിയാലാണ് നമുക്ക് നമ്മുടെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ അതിന് തന്നെ ഏകദേശം ഒരു ആറായിരം രൂപയുടെ അടുത്ത് വരും വില വരും. പിന്നെ നമുക്ക് ഇതിനകത്ത് മൈക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലാണ്. സാംസങ്ങിൻ്റെ ഗാലക്സി എ സെവൻറ്റിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കൂടാതെ ഒരു മൈക്കും കൂടെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ബോയ എം വണ്ണിൻ്റെ ഒരു മൈക്കാണ് യൂസ് ചെയ്യുന്നത്. ഗോപ്രോയ്ക്ക് എക്സ്ട്രാ ഒരു മൈക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് മീഡിയ മോഡ് വാങ്ങേണ്ടി വരും. മീഡിയ മോഡിന് ഏകദേശം ഒരു ഏഴായിരത്തഞ്ഞൂറോളം വില വരും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഇതിന് വേണ്ടിയിട്ട് മുടക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് തൽക്കാലം പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പുറകെ പറഞ്ഞു വരാം.
ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫോർ കെ സിക്സ്റ്റിയിലുള്ള സൂപ്പർ വ്യൂ ആണ്. വ്ളോഗൊക്കെ എടുക്കാനൊന്നും പറയാനില്ല, നല്ല സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ പക്കയാണ്, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ എക്സ്റ്റേണൽ മൈക്കൊന്നും യൂസ് ചെയ്തല്ല, ഇപ്പോൾ ഗോപ്രോയുടെ മൈക്കിൽ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ഒക്കെ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ten eighty sixty frame per സെക്കൻഡിൽ ഷൂട്ട് ചെയ്ത ഫൂട്ടേജാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോയുടെ സെറ്റിങ്സ് ചെന്നിട്ട് അതിൻ്റെ ക്വാളിറ്റി ഹൈ ആക്കി തന്നെ ഇടുക. എങ്കിലാണ് നമ്മുടെ ഗോപ്രോ ക്യാമറയുടെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചതിലപ്പുറം നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു ക്യാമറയായിരുന്നു ഗോപ്രോ ക്യാമറ. പകൽ വെളിച്ചത്തിലാണെങ്കിൽ അതിൻ്റെ പെർഫോമൻസ് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പൂക്കുറ്റി സാധനമാണ് വ്ളോഗൊക്കെ എടുക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നൈറ്റിൽ ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ലോ ലൈറ്റിലും അത്ര പെർഫോമൻസ് ഇല്ല. കൂടാതെ ബാറ്ററി ബാക്കപ്പ് ആണെങ്കിൽ തീരെ മോശം. രണ്ടോ മൂന്നോ ബാറ്ററി ഉണ്ടെങ്കിലാണ് നമുക്കൊരു ബ്ലോഗൊക്കെ നന്നായിട്ട് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഇതുപോലുള്ള ഡിസഡ്വാൻറ്റേജസ് ഒക്കെ മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ അടിപൊളിയാണ്. Four K sixty frame per സെക്കൻഡിലുള്ള ഫൂട്ടേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റെസൊല്യൂഷനിൽ ഷൂട്ട് ചെയ്താണ് ഇഷ്ടപ്പെട്ടതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്ത് വരുന്നത് four K thirty frame per സെക്കൻഡിൽ ഷൂട്ട് ചെയ്ത ഫൂട്ടേജാണ്. നമ്മുടെ ക്യാമറയുടെ ഓരോ ഫൂട്ടേജ് കാണുമ്പോഴും ഓരോന്നും ഒന്നിലൊന്ന് മെച്ചം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ലൊരു ക്വാളിറ്റി തരുന്നുണ്ട് നമ്മുടെ ക്യാമറ. കൂടാതെ നമ്മുടെ ഗോപ്രോ ക്യാമറയുടെ മാക്സിമം റെസൊല്യൂഷൻ വരുന്നത് ഫൈവ് പോയിൻറ്റ് ത്രീ കെയിൽ വരെ നമുക്ക് ഈ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് five point three K cinematic മോഡിൽ ഷൂട്ട് ചെയ്ത ഫൂട്ടേജാണ്. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു വിഷ്വൽസ് ചിലപ്പോൾ എനിക്ക് എത്തിക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എഡിറ്റിംഗ് സംവിധാനമൊക്കെ ഫോർ കെ വരെയാണ് സപ്പോർട്ടാകുന്നുള്ളൂ. കൂടാതെ യൂട്യൂബിൽ ഫൈവ് പോയിൻറ്റ് ത്രീ ഒക്കെ സപ്പോർട്ടാവോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്നതാണെങ്കിൽ ഫോർ കെ വരെയൊക്കെയാണ് സിനിമയൊക്കെ ഷൂട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഇപ്പോൾ നമ്മുടെ നൈറ്റ് വ്യൂ ആണ് കാണുന്നത്. നൈറ്റിലെ പെർഫോമൻസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. വളരെ മോശമായ ഒരു പെർഫോമൻസാണ്. തീരെ ലൈറ്റ് കുറഞ്ഞൊരു ഏരിയ ആണ്, അത് നമ്മുടെ നാട്ടുപ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് തീരെ ഒരു ലോ ആയിട്ട് കാണിക്കുന്നത്. നമ്മൾ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ല ലൈറ്റ് വെളിച്ചമുണ്ടെങ്കിൽ നൈറ്റിലായാലും കുഴപ്പമില്ല, അത്യാവശ്യം ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. അടുത്തത് നമുക്ക് ഈ ക്യാമറയിലത്തെ കുറച്ച് ഫോട്ടോസ് നോക്കാം. ഇത് നമ്മുടെ ആക്ഷൻ ക്യാമറ എന്ന് പറഞ്ഞാൽ വൈഡ് ആംഗിൾ ക്യാമറയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ലാരിറ്റി ക്ലാരിറ്റി എന്ന് ഉദ്ദേശിച്ചത് നമ്മളിപ്പോൾ ഏതൊരു ഒബ്ജക്റ്റിനെയാണോ ഉദ്ദേശിച്ചത് അതിനെ വ്യക്തമായിട്ട് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാകും വൈഡ് ആംഗിൾ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഒരുവിധമെങ്കിലും ഒരു ക്ലാരിറ്റിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും അടുത്ത് വെച്ചിട്ട് എടുത്താൽ മാത്രമാണ് നമുക്ക് ആ ഒബ്ജക്റ്റിനെ നല്ല ഇതായിട്ട് കാണിക്കുകയുള്ളൂ.
രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ മോർണിംഗ് വിഷ്വൽസൊക്കെ ഒന്ന് എടുക്കാൻ കരുതി. ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ സ്റ്റെബിലൈസേഷനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മോർണിംഗ് വിഷ്വൽസിലേക്കൊന്ന് പോകാം.
ഇപ്പോൾ സമയം ആറ് ഇരുപതായിട്ടുണ്ട്. നമ്മൾ four K thirty frame per സെക്കൻഡിലാണ് shoot ചെയ്യുന്നത്. ഞാൻ സ്ഥിരം നടക്കാൻ പോകാറുള്ളൊരു കനാലിൻ്റെ റോഡാണിത്. അപ്പോൾ കനാലിലെ വെള്ളമൊക്കെ നിർത്തിയിരിക്കുകയാണ് മഴ ആയതുകൊണ്ട്. അപ്പോൾ ഈ കിടക്കുന്നത് മഴവെള്ളമാണ്. നമ്മൾ ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് രാവിലെ എടുത്താലും ഉച്ചയ്ക്ക് എടുത്താലും നമുക്ക് ഏകദേശം ആ സമയം വീഡിയോയിൽ തന്നെ വീഡിയോ ഫുട്ടേജ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഗോപ്രോ ക്യാമറ വാട്ടർ പ്രൂഫാണ്. പത്ത് മീറ്റർ വരെ വെള്ളത്തിനടിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഞാൻ ഏതായാലും വെള്ളത്തിൽ മുക്കിയുള്ള ഷൂട്ടിങ് ടെസ്റ്റൊന്നും നടത്തുന്നില്ല. എനിക്ക് ആ വെള്ളം ചാടുന്നതിൻ്റെ ഫൂട്ടേജ് നല്ല ക്ലോസ് ആയിട്ട് എടുത്തു. വാട്ടർ പ്രൂഫ് ക്യാമറയല്ലോ എന്ന് കരുതിയിട്ടാണ് ധൈര്യത്തോടെ ക്ലോസ് ആയിട്ട് എടുത്തത്. അങ്ങനെ എടുത്തപ്പോൾ നമ്മുടെ ലെൻസിനകത്ത് ചെറിയൊരു ഫോഗ് പോലെ വന്നായിരുന്നു. അങ്ങനെ വരാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഗോപ്രോ ക്യാമറയൊക്കെ ഉപയോഗിക്കുന്നവർ അങ്ങനെ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് കാരണം എന്നറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ വാട്ടർ പ്രൂഫിൻ്റെ കേസൊക്കെ മേടിച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ മുക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ നമ്മുടെ ഗോപ്രോയുടെ സ്റ്റെബിലൈസേഷൻ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഓടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ ഷെയ്ക്കായിട്ട് തന്നെയാണ് ഓടുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതാണ് ഇതിൻ്റെ സ്റ്റെബിലൈസേഷൻ എത്രത്തോളം വർക്കാവുന്നുണ്ടെന്ന്. നല്ല രീതിയിൽ ഷെയ്ക്കായിട്ട് തന്നെയാണ് ഓടുന്നത്. ഇനി നമുക്ക് സ്റ്റെബിലൈസേഷൻ്റെ ഒന്ന് ബൂസ്റ്റ് ഒന്ന് ഓണാക്കി വെക്കാം. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക. ശരിക്കും നല്ല രീതിയിൽ തന്നെ ഷെയ്ക്കായിട്ട് തന്നെയാണ് ഓടുന്നത്.
നമ്മൾ കാറിൽ വ്ളോഗ് ചെയ്യുമ്പോൾ എത്രത്തോളം സ്റ്റെബിലൈസേഷൻ ഉണ്ടെന്ന് നമുക്ക് ചെക്ക് ചെയ്യാം.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ GoPro ten കുറച്ച് ദിവസം ഉപയോഗിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ പകൽ വെളിച്ചത്തിൽ വ്ളോഗ് ചെയ്യാനാണെങ്കിൽ നല്ല അടിപൊളി പൂക്കുറ്റി സാധനമാണെന്ന് പറയാം. കൂടാതെ നമ്മുടെ ബൈക്ക് റൈഡേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ക്യാമറയാണ്. നല്ല സ്റ്റെബിലൈസേഷൻ കാര്യങ്ങളൊക്കെ നല്ല പക്കയാണ്. ഇതിന് നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇതിന് ബാറ്ററി ബാക്കപ്പ് തീരെ കുറവാണ്. ഫോർ കെയിലൊക്കെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അരമണിക്കൂറേ കിട്ടുള്ളൂ. അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എക്സ്ട്രാ രണ്ട് ബാറ്ററിയും ചാർജറൊക്കെ മേടിച്ച് വെച്ചിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ കൂടാതെ നമുക്ക് ലോ ലൈറ്റിൽ പെർഫോമൻസ് തീരെ മോശമെന്ന് തന്നെ പറയാം. നൈറ്റിൽ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വ്ളോഗ് ചെയ്യുമ്പോൾ അത്ര ഒരു സുഖമുള്ള കാഴ്ചയല്ല. ഇങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് സൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പകലുള്ള പെർഫോമൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, അടിപൊളി സാധനം തന്നെയാണ്. നമ്മുടെ GoPro ടെന്നിൻ്റെ റേറ്റ് വരുന്നത് എം ആർ പി അമ്പത്തി നാലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഗോപ്രോയുടെ ഇലവനും ട്വൽവും ഒക്കെ ഇറങ്ങിയ സ്ഥിതിക്ക് ഇതിൻ്റെ റേറ്റ് താന്ന് താന്ന് ഇപ്പോൾ ഞാൻ വാങ്ങിയത് ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്. ഒരു ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്, ഒരു ഇരുപത്തഞ്ച് സംതിങ്ങാണ് ഇപ്പോൾ കാണിക്കുന്നത്. എങ്കിലും വീണ്ടും അത് കുറയുമായിരിക്കാം. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഗോപ്രോയെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാ മച്ചാന്മാർക്കും ഗുഡ് ബൈ.